USA-യിലൂടെയുള്ള ഇത്തവണത്തെ സഞ്ചാരത്തിനിടയിൽ പ്രകൃതിയുടെ അത്ഭുത പ്രദേശമെന്ന് പറയാവുന്ന ഒരിടത്തേക്ക് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ. നെവാദയിൽ നിന്നും ഇപ്പോൾ വീണ്ടും കാലിഫോർണിയ സ്റ്റേറ്റിലേക്ക് എത്തിയിരിക്കുന്നു. ഡെത്ത് വാലി നാഷണൽ പാർക്കിലേക്കാണ് യാത്ര. അത്ഭുതകരമായ കാഴ്ചകളുള്ള ഒരു മരുഭൂ താഴ്വരയാണത്. ആലഞ്ചേരി പിൻ സീറ്റിലാണ്. ലാലുവാണ് ഡ്രൈവ് ചെയ്യുന്നത്. ഭൂമിയിലെ തന്നെ ഏറ്റവും ചൂടുകൂടിയ സ്ഥലങ്ങളിലൊന്നാണ് ഡെത്ത് വാലി. പശ്ചിമാർദ്ധഗോളത്തിലെ ഏറ്റവും താഴ്ചയുള്ള പ്രദേശമാണത്. സമുദ്രനിരപ്പിൽ നിന്നും 86 മീറ്റർ വരെ താഴ്ചയിലാണ് ഡെത്ത് വാലിയിലെ പല പ്രദേശങ്ങളും എന്നതാണ് പ്രത്യേകത. ഡെത്ത് വാലിയുടെ സമീപമെത്തിയിട്ടില്ലെങ്കിലും പുറത്ത് കൊടും ചൂടാണിപ്പോൾ. വേനൽക്കാലമായതിനാൽ ഈ ദിവസങ്ങളിൽ 46 ഡിഗ്രി സെൽഷ്യസാണ് ചൂടെന്നാണ് കാലാവസ്ഥാ അറിയിപ്പ്. കൊടും ശൈത്യകാലത്ത് പോലും ഡെത്ത് വാലിയിലെ താപനില 9 ഡിഗ്രിയിൽ താഴേക്ക് പോയിട്ടില്ലെന്നതാണ് ചരിത്രം. സാധാരണ ദിവസങ്ങളിൽ 26 ഡിഗ്രി വരെയായിരിക്കും കുറഞ്ഞ താപനില. ഫെർണസ് ക്രീക്ക് എന്നൊരു ഭാഗമുണ്ട് ഡെത്ത് വാലിയിൽ. അവിടെ 56 ഡിഗ്രി വരെയാണ് ചൂട്. ചെറിയൊരു താഴ്വരയൊന്നുമല്ല ഡെത്ത് വാലി. സിയറ നെവാദ പർവ്വതനിരകൾക്ക് കിഴക്കായുള്ള ഗ്രേറ്റ് ബേസിനിൽ 7800 ചതുരശ്ര കിലോമീറ്ററിൽ വ്യാപിച്ചു കിടക്കുകയാണ് ഡെത്ത് വാലി. വലതുവശത്ത് ചെറിയ രണ്ട് കെട്ടിടങ്ങൾക്കരികിലായി കുറച്ചു വാഹനങ്ങൾ കിടക്കുന്നു. അവിടെ നിന്നും ടിക്കറ്റ് എടുത്തിട്ട് വേണം മുന്നോട്ടു പോകാൻ. ലാലു അതിനടുത്തേക്ക് വണ്ടി കൊണ്ടുചെന്ന് നിർത്തി. പേ സ്റ്റേഷനിലെ പരിപാടികൾ എന്താണെന്നൊന്നും ഞങ്ങൾക്കറിയില്ല. വലിയ കെട്ടിടം ടോയ്ലറ്റുകളാണ്. ചെറിയ ഷെഡിന്റെ ഒരു ഭാഗത്ത് പേ ഹിയർ എന്നെഴുതി വെച്ച ഒരു ബോക്സ്. സായിപ്പുമാർ ചെന്ന് സൂക്ഷിച്ചു നോക്കി എൻട്രൻസ് പാസ് എടുക്കാൻ ശ്രമിക്കുന്നു. സന്ദർശകൻ തന്നെ ഇതിൽ നിന്ന് ടിക്കറ്റ് എടുത്തുകൊള്ളണം. ആലഞ്ചേരി ഇവിടെ ഒരാളോട് സംസാരിച്ചു നിൽപ്പുണ്ട്. സർവസന്നാഹങ്ങളുമായി ഒരു ബൈക്കർ. ഇദ്ദേഹം 6 മാസം മുൻപ് ഫിലാഡൽഫിയയിൽ നിന്നും യാത്ര തിരിച്ചയാളാണ്. അമേരിക്കയുടെ ഓരോ സംസ്ഥാനങ്ങളിലൂടെയും ഇങ്ങനെ ബൈക്കിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്നു. ഫിലാഡൽഫിയ അമേരിക്കയുടെ കിഴക്കേ ഭാഗത്താണെന്ന് ഓർക്കണം. യുണൈറ്റഡ് സ്റ്റേറ്റ്സിന്റെ വലിയൊരു ഭാഗമൊന്നാകെ കഴിഞ്ഞ 6 മാസത്തിനിടെ ഇദ്ദേഹം കറങ്ങിക്കഴിഞ്ഞു. ലോകത്തിന്റെ അത്ഭുതങ്ങളറിയാൻ ജീവിതം മാറ്റിവെച്ചിരിക്കുന്ന ഇത്തരം സാഹസികരെ അമേരിക്കൻ യാത്രയിൽ പലയിടത്തുവച്ചും ഞങ്ങൾ കണ്ടുമുട്ടിയിരുന്നു. ഞങ്ങളോട് യാത്ര പറഞ്ഞ് ആ ബൈക്കർ ഡെത്ത് വാലി ലക്ഷ്യമാക്കി പോകുന്നു. പേ സ്റ്റേഷനിൽ നിന്നും ടിക്കറ്റ് എടുത്ത് ഞങ്ങളും ഡെത്ത് വാലിയുടെ പ്രധാന കാഴ്ചകളിലേക്കുള്ള യാത്ര തുടരുകയാണ്. $20 ടിക്കറ്റാണ് പേ സ്റ്റേഷനിൽ നിന്നും ഞങ്ങളെടുത്തത്. അങ്ങനെ ഒരു ടിക്കറ്റ് എടുത്തില്ലെങ്കിലും ഒരു പ്രശ്നവുമില്ല. ടിക്കറ്റ് എടുത്തിട്ടുണ്ടോ എന്ന വഴിയിൽ ആരും പരിശോധിക്കുകയുമില്ല. ടിക്കറ്റ് എടുക്കണമെന്നാണ് നിയമം. അതെല്ലാവരും പാലിക്കുന്നുവെന്ന് മാത്രം. സന്ദർശകർ നിയമം പാലിക്കുന്നുണ്ടോ എന്ന് നിരീക്ഷിക്കാനുള്ള സംവിധാനമൊന്നും എവിടെയുമില്ല.
ഡാൻഡസ് വ്യൂ എന്നൊരു ഭാഗത്തേക്കാണ് ഞങ്ങൾ ആദ്യം പോകുന്നത്. ഒരു മലമുകളിലാണത്. വളഞ്ഞു പുളഞ്ഞുള്ള പാതയിലൂടെ കുറേ ദൂരം യാത്ര ചെയ്യാനുണ്ട് അവിടേക്ക്. ഡെത്ത് വാലിയിൽ എന്തൊക്കെ കാഴ്ചകളാണ് ഉള്ളത് എന്നത് സംബന്ധിച്ച് ഞങ്ങൾ മൂന്നു പേർക്കും വലിയ നിശ്ചയമൊന്നുമില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇതാണ് ഡാൻഡേഴ്സ് വ്യൂ. അവിടുത്തെ പാർക്കിങ്ങിൽ കാർ നിർത്തി ഞങ്ങളിറങ്ങി. സന്ദർശകർ പതിവ് പോലെ ഫോട്ടോ എടുക്കുന്ന തിരക്കിലാണ്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ താഴ്വാരത്തിന്റെ വിശാലമായൊരു കാഴ്ചയാണ് ലഭിക്കുന്നത്. പർവ്വതങ്ങൾക്കിടയിൽ വലിയൊരു തളിക പോലെ അതിവിസ്തൃതമായൊരു ഭാഗം. സിയറ നെവാദ പർവ്വതനിരയാണ് ഇക്കാണുന്നത്. സിയറ നെവാദയ്ക്കും ഞങ്ങൾ നിൽക്കുന്ന ബ്ലാക്ക് മൗണ്ടനുമിടയിലായി ഇക്കാണുന്നത് ഡെത്ത് വാലിയുടെ ഒരു ഭാഗം തന്നെയാണ്. പശ്ചിമാർദ്ധഗോളത്തിലെ തന്നെ ഏറ്റവും താഴ്ചയിൽ കിടക്കുന്ന സ്ഥലമാണത്. സന്ദർശകരെല്ലാം ഡെത്ത് വാലിയുടെ ഫോട്ടോകൾ എടുത്തു കൂട്ടിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ നേരം 11:30 ആയിട്ടുണ്ട്. തിളയ്ക്കുന്ന ചൂടാണ് ഈ പ്രദേശത്തെങ്ങും. 45 ഡിഗ്രി സെൽഷ്യസ് ചൂടെങ്കിലും ഇപ്പോൾ ഇവിടെ അനുഭവപ്പെടുന്നുണ്ട്. ചില നേരങ്ങളിൽ അത് 50ഉം 55ഉം ഡിഗ്രി വരെയാകാം. ഉപ്പുതടങ്ങളാണ് താഴ്വരയിൽ വെളുപ്പു നിറത്തിൽ അക്കാണുന്നത്. ഉപ്പിന്റെ വലിയൊരു ശേഖരമുണ്ട് ഡെത്ത് വാലിയിൽ. ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് പ്ലെയ്സ്റ്റോസിൻ യുഗത്തിൽ ഇവിടമെല്ലാം കടലായിരുന്നുവെന്നാണ് ഗവേഷണങ്ങൾ വ്യക്തമാക്കുന്നത്. ലക്ഷക്കണക്കിന് വർഷം കൊണ്ട് ജലം നീരാവിയായി തീരുകയും ഇവിടമാകെ മരുഭൂമിയാവുകയും ചെയ്തു. അന്ന് ഉറഞ്ഞുപോയ ഉപ്പ് ഇപ്പോൾ ശൈത്യകാലത്തും മഴക്കാലത്തും അലിഞ്ഞ് ഇവിടെ ഉപ്പുതടങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. സാധാരണ ഉപ്പ് മുതൽ ബൊറാക്സ് അഥവാ വെൺകാരത്തിന്റെ വരെ വലിയ ശേഖരങ്ങളാണ് ഡെത്ത് വാലിയിലുള്ളത്. ഡാൻഡേഴ്സ് വ്യൂവിൽ ഇങ്ങനെ പല മുനമ്പുകളുണ്ട്. തെക്കൻ ഡെത്ത് വാലി ബേസിൻ ഏറ്റവും വ്യക്തമായി കാണാവുന്നിടമാണ് ഡാൻഡേഴ്സ് വ്യൂ. ഉപ്പും ബൊറാക്സുമെല്ലാം അടിഞ്ഞുകിടക്കുന്നതാണ് ഈ വെള്ളനിറത്തിൽ കാണുന്നതെല്ലാം. 60 മുതൽ 90 മീറ്റർ വരെ ആഴമുണ്ടായിരുന്ന ഉൾനാടൻ കടലാണ് മുൻപിവിടെ ഉണ്ടായിരുന്നത്. ചിലയിടത്ത് ഉപ്പുതളികകൾ കാണുന്നു. ഡാൻഡേഴ്സ് വ്യൂവിൽ മലകളിലൂടെ പല ട്രെയിലുകളുണ്ട്. പക്ഷേ കൊടും ചൂടിൽ അതുവഴി നടക്കുക സാഹസമാണ്. സായിപ്പുമാർ പക്ഷേ ചൂടിനെ വകവയ്ക്കാതെ ഒരു കുട പോലും ചൂടാതെ അതിലെയെല്ലാം നടക്കുന്നുണ്ട്. ഒരു സാഹസത്തിന് ഇറങ്ങിത്തിരിച്ചാൽ അത് പരമാവധി ആസ്വദിക്കുന്നതാണല്ലോ ഇവരുടെ പതിവ്.
പ്രകൃതിയുടെ വലിയൊരു അത്ഭുതം തന്നെയാണ് ഡെത്ത് വാലി. പടിഞ്ഞാറൻ അർദ്ധഗോളത്തിൽ ഇത്രയും താഴ്ചയുള്ള ഒരു താഴ്വര വേറെയില്ല. 19-ാം നൂറ്റാണ്ടിന്റെ മധ്യകാലത്ത് അമേരിക്കയിലെ സ്വർണ്ണവേട്ടയുടെ നാളുകളിലാണ് ഈ താഴ്വരയ്ക്ക് ഡെത്ത് വാലി എന്ന പേര് ലഭിക്കുന്നത്. കൊടും ചൂടിനെയും മണൽക്കാറ്റിനെയും അതിജീവിച്ച് 1850-ൽ താഴ്വരയെ മുറിച്ചുകടന്ന ഒരു സംഘം സ്വർണാന്വേഷകരാണ് ഇതിന് ഡെത്ത് വാലി എന്ന പേര് നൽകിയത്. 1920-കളിലാണ് ഒരു ടൂറിസം സ്പോട്ടായി ഡെത്ത് വാലി ഉണരുന്നത്. താഴെ അർദ്ധവൃത്താകൃതിയിലും മറ്റും കറുത്ത വരകൾ കാണാം. റോഡുകളാണത്. അതുവഴിയെല്ലാം യാത്ര ചെയ്യുകയാണ് ഇന്നത്തെ ഞങ്ങളുടെ ലക്ഷ്യം. ടൂറിസ്റ്റുകളെത്തുന്ന പല പോയിന്റുകളുണ്ട് ഡെത്ത് വാലിയിൽ. Furnace Creek, Zabriskie Point, Badwater Basin, Devil's Golf Course എന്നിങ്ങനെ പല സ്ഥലങ്ങൾ. സഞ്ചാരത്തിൽ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലാത്ത തരം ഭൂമിയിലെ അത്ഭുത കാഴ്ചകളാണ് അവയോരോന്നും. ടൂർ സംഘങ്ങൾക്ക് സഹായത്തിനായി ടൂർ ഗൈഡുകളെ കിട്ടും. ഇവിടെ നീലഷർട്ടും തൊപ്പിയും അണിഞ്ഞിരിക്കുന്നത് ഒരു ഗൈഡാണ്. അയാളുടെ കഥയും വിവരണങ്ങളും കേട്ട് ഒരു സംഘം ടൂറിസ്റ്റുകൾ താഴത്തെ കാഴ്ചകൾ കണ്ടിരിക്കുന്നു. ഡാൻഡേഴ്സ് പോയിന്റിൽ നിന്നും ഞങ്ങൾ യാത്ര തുടരുകയാണ്. സബ്രിസ്കി പോയിന്റ് എന്നൊരിടത്തേക്കാണ് ഇനി പോകുന്നത്. ഡെത്ത് വാലി നാഷണൽ പാർക്കിലെ അമർഗോസ റാഞ്ചിലുള്ള ഒരു സവിശേഷ മേഖലയാണ് സബ്രിസ്കി പോയിന്റ്. ഉൾനാടൻ കടൽജലം വറ്റി മരുഭൂമി രൂപപ്പെട്ട ഈ പ്രദേശം ലക്ഷക്കണക്കിന് വർഷങ്ങളിൽ ജീവജാലങ്ങളൊന്നുമില്ലാതെ കിടക്കുകയായിരുന്നു. BC 7000-ൽ നേറ്റീവ് അമേരിക്കൻ ഗോത്രവർഗങ്ങൾ ഡെത്ത് വാലി പ്രദേശത്തേക്കും ചേക്കേറി തുടങ്ങി. 1000 വർഷം മുൻപ് വരെ ആ ഗോത്രസമൂഹങ്ങൾ ഈ മലകളിൽ വസിച്ചിരുന്നു. തണുപ്പുകാലത്ത് ഗോത്രസമൂഹങ്ങൾ ഡെത്ത് വാലിയിലേക്ക് ഇറങ്ങി അവിടെ കുടിലുകൾ കെട്ടി പാർപ്പു തുടങ്ങും. വേനൽക്കാലത്താകട്ടെ ഡെത്ത് വാലിയെ അതിരിട്ടു നിൽക്കുന്ന പർവ്വതങ്ങളിലാവും അവരുടെ വാസം. പ്രകൃതി വിഭവങ്ങളോ വേട്ടയാടാൻ മൃഗങ്ങളോ പക്ഷികളോ ഇല്ലാത്ത ഈ മരണത്താഴ്വരയിൽ അവർക്കെങ്ങനെ ജീവിതം സാധ്യമായെന്നത് ശാസ്ത്രലോകത്തിനു പോലും കൗതുകമാണ്. ഏതായാലും 1000 വർഷങ്ങൾക്ക് മുൻപ് ഗോത്രസമൂഹങ്ങളെല്ലാം ഇവിടം വിട്ടുപോയി. ടിംബിഷ എന്ന ഗോത്രസമൂഹമാണ് ഏറ്റവും അവസാനമായി ഡെത്ത് വാലിയിൽ വസിച്ചിരുന്നതെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. തുംബിസ എന്നായിരുന്നു ഈ മരണത്താഴ്വര അറിയപ്പെട്ടിരുന്നത്. കാലിഫോർണിയ ഗോൾഡ് റഷിന്റെ കാലത്ത് 1850-ൽ മാത്രമാണ് ഡെത്ത് വാലി എന്ന ഇംഗ്ലീഷ് നാമം താഴ്വരയ്ക്ക് കൈവന്നത്. സ്വർണാന്വേഷകരായ ഒരു 13 അംഗ സംഘത്തിലെ മുഴുവൻ പേരും ഡെത്ത് വാലി കടക്കുന്നതിനിടെ മരിച്ച സംഭവവും ഗോൾഡ് റഷ് കാലത്ത് ഉണ്ടായിട്ടുണ്ട്. കൊടും ചൂടും അതുമൂലമുണ്ടായ നിർജ്ജലീകരണവുമെല്ലാമാണ് ഡെത്ത് വാലിയിൽ മനുഷ്യജീവനുകളെ അപഹരിച്ചത്. എങ്കിലും 1850-കളിൽ ഡെത്ത് വാലിയിൽ മൈനുകളുണ്ടായി. സ്വർണവും വെള്ളിയും ഇവിടെ നിന്ന് ഖനനം ചെയ്തെടുത്തിരുന്നു.
കുറേ ദൂരം ചെന്നു കഴിയുമ്പോൾ ഭൂപ്രദേശത്തിന്റെ നിറമാകെ മാറുന്നു. വെൺനിറമാർന്ന മലകൾ. ഇത് ഭൂമി തന്നെയോ എന്ന് ഒരു വേള സംശയിച്ചു പോകും. അത്തരം മലകളിൽ നിന്നുമാണ് ബൊറാക്സ് ഖനനം ചെയ്തിരുന്നത്. ഇതാണ് സബ്രിസ്കി പോയിന്റ്. ടോയ്ലറ്റാണ് ആ കെട്ടിടം. ഭൂപ്രകൃതിക്ക് ഏറ്റവും അനുയോജ്യമായ നിറത്തിലും ആകൃതിയിലും അത് പണിതിരിക്കുന്നു എന്നതാണ് പ്രത്യേകത. ഇതാണ് ആർട്ടിസ്റ്റിക് അപ്രോച്ച്. ദേഹം പൊള്ളുന്ന കൊടും ചൂടാണ്. 45 ഡിഗ്രിക്ക് മുകളിലുള്ള അന്തരീക്ഷതാപം. പാർക്കിങ്ങിൽ നിന്നും ഒരു പാത വളഞ്ഞു പുളഞ്ഞ് മുകളിലേക്ക് പോകുന്നുണ്ട്. അതിലൂടെ വേണം സബ്രിസ്കി പോയിന്റിലേക്ക് പോകാൻ. കറുത്ത പാതയിലൂടെ മലയുടെ മുകളിലേക്ക് പോകാൻ ഞങ്ങൾ തീരുമാനിച്ചു. അവിടേക്ക് കാർ വിടില്ല. ഇതുവഴിയുള്ള നടപ്പ് എന്നത് ഏറ്റവും പ്രയാസകരമായ കാര്യമാണ്. ചുട്ടുപഴുത്തുകിടക്കുന്ന പാത. ഇതൊക്കെയാണെങ്കിലും ഇവിടേക്കും ധാരാളം സഞ്ചാരികളെത്തുന്നു. കുറച്ചു നടന്ന ശേഷം താഴേക്ക് നോക്കുമ്പോഴുള്ള കാഴ്ച ഇതാണ്. പല നിറങ്ങളിലുള്ള പാറകൾ. ഈ പാറകളിൽ തന്നെയാണ് വെൺകാരത്തിന്റെ നിക്ഷേപമുള്ളത്. 1880-കളിലാണ് ഡെത്ത് വാലിയിൽ ബൊറാക്സിന്റെ വൻ നിക്ഷേപമുണ്ടെന്ന് കണ്ടെത്തുന്നത്. പസഫിക് കോസ്റ്റ് ബൊറാക്സ് കമ്പനിയാണ് ഡെത്ത് വാലിയിൽ നിന്നും ഏറ്റവും അധികം ബൊറാക്സ് ശേഖരിച്ചത്. ആ കമ്പനിയുടെ വൈസ് പ്രസിഡന്റായിരുന്ന ക്രിസ്റ്റിയ ബ്രിവൂർട്ട് സബ്രിസ്കിയുടെ പേരിൽ നിന്നുമാണ് സബ്രിസ്കി പോയിന്റ് എന്ന പേര് ലഭിച്ചതും. ഡെത്ത് വാലിയുടെ കാഴ്ച വ്യത്യസ്തമായൊരു അനുഭവം തന്നെയാവുന്നു. ഒരു പൗർണമി രാത്രിയിലാണ് ഇവിടെ ഇങ്ങനെ നിൽക്കുന്നതെങ്കിൽ ഈ കാഴ്ച എത്ര ആകർഷകമായിരിക്കുമെന്ന് ഞാൻ ഓർത്തു. പല നിറങ്ങളിലുള്ള മലകളുടെ ഞൊറിവുകൾ. കൊടും ചൂടാണ് എന്നത് മാത്രമാണ് അസ്വസ്ഥത ഉളവാക്കുന്ന കാര്യം. പക്ഷേ ഈ ചൂടിലും ഇവിടെ തൊഴിലാളികൾ ജോലി ചെയ്തിരുന്നു. ഡെത്ത് വാലിയിലെ ഖനനം പോലെ തന്നെ ശ്രമകരമായിരുന്നു ഖനിജങ്ങൾ കൊണ്ടുപോവുക എന്നതും. അങ്ങനെയാണ് കമ്പനി 20 മ്യൂൾ ടീം എന്ന ചരിത്രപ്രസിദ്ധമായ വാഗൺ വ്യൂഹത്തിന് രൂപം നൽകിയത്. 2 കുതിരകളും 18 കോവർ കഴുതകളും ചേർന്ന് വലിക്കുന്ന വാഗണുകളായിരുന്നു അത്. 1888 മുതൽ 1898 വരെ 20 മ്യൂൾ ടീമുകൾ ഇവിടെ നിന്നും ബൊറാക്സുമായി നീങ്ങിയിരുന്നു. പിന്നീട് ഇവിടേക്കൊരു റെയിൽ റോഡ് സ്ഥാപിക്കുകയും ആവി എഞ്ചിൻ ഘടിപ്പിച്ച വാഗണുകളിൽ ബൊറാക്സിന്റെ നീക്കം തുടരുകയും ചെയ്തു.
മൈനിങ്ങിന് നേതൃത്വം നൽകിയ സബ്രിസ്കിയുടെ ദീർഘവീക്ഷണം ഡെത്ത് വാലിയിലെ വേസ്റ്റ് ലാൻഡിനെ വണ്ടർലാൻഡാക്കി മാറ്റിയെന്നാണ് ചരിത്രം. ഡെത്ത് വാലി കണ്ട് വെയിലിലൂടെ നടക്കുമ്പോൾ ധാരാളം വെള്ളം കുടിക്കണമെന്നാണ് നിർദ്ദേശം. നിർജ്ജലീകരണം ആപത്താകാതിരിക്കാനാണത്. വലിയൊരു വറച്ചട്ടിയിൽ കയറിയാലുള്ള അനുഭവമാണ് ഇവിടെ നിൽക്കുമ്പോൾ. 50 ഡിഗ്രിയോളം ചൂടുണ്ട് അന്തരീക്ഷത്തിൽ. വെയിലിന്റെ ചൂടും ചുട്ടുപഴുത്ത പാറകളിൽ നിന്ന് ബഹിർഗമിക്കുന്ന താപവും സഹിക്കണം. ഞങ്ങൾ കാർ നിർത്തിയിരിക്കുന്ന പാർക്കിംഗ് ഏരിയയാണ് താഴെ കാണുന്നത്. ഏതാണ്ട് 1 കിലോമീറ്റർ അകലെയാണത്. കൊടും ചൂട് സഹിച്ചാലും ഡെത്ത് വാലിയുടെ ഈ കാഴ്ചകൾ പകർത്തിയെടുക്കാനാവുന്നതിന്റെ ആഹ്ലാദത്തിലാണ് ഞാൻ. ഡെത്ത് വാലി ഉൾപ്പെടുന്ന ഭാഗത്ത് ഇൻലാൻഡ് സീ വ്യാപിക്കുന്നതിനു മുൻപ് സബ്രിസ്കി പോയിന്റ് ഉൾപ്പെടുന്ന ഈ ഭാഗത്ത് വലിയൊരു തടാകമുണ്ടായിരുന്നെന്നാണ് ഗവേഷകർ പറയുന്നത്. 90 ലക്ഷം വർഷങ്ങൾക്ക് മുൻപ് രൂപപ്പെട്ടു തുടങ്ങിയ തടാകമായിരുന്നു അത്. അന്നുമുതൽ പാറകളിൽ ജലം കുത്തിയൊലിച്ചാണ് ഇന്ന് കാണുന്ന ഈ ഞൊറിവുകളെല്ലാം രൂപപ്പെട്ടത്. ഡെത്ത് വാലിയുടെ സമീപത്തുള്ള ബ്ലാക്ക് മൗണ്ടൻ അന്നൊരു അഗ്നിപർവ്വതമായിരുന്നു. അതിൽ നിന്ന് ബഹിർഗമിച്ച ലാവയും പ്രകൃതിയുടെ ഈ വിധമുള്ള രൂപപ്പെടലിന് കാരണമായിട്ടുണ്ട്. പല നിറങ്ങളിലും ആകൃതിയിലും ഈ മലകളെല്ലാം കാണപ്പെടാനുള്ള കാരണങ്ങൾ ഇങ്ങനെ പലതാണ്. ഞങ്ങൾ കയറിയെത്തിയ മലയുടെ മേൽത്തട്ട് വൃത്താകാരത്തിലാണ് രൂപപ്പെടുത്തിയിരിക്കുന്നത്. ഒരു അരുവി ഒഴുകി മറഞ്ഞതിന്റെ ശേഷിപ്പ് പോലെ ഒരു കാഴ്ചയിതാ. വലിയ പേമാരി ഉണ്ടാവാറുള്ള സ്ഥലം തന്നെയാണിത്. എങ്കിലും ഒരു പുൽനാമ്പ് പോലും മുളയ്ക്കാത്ത ഭൂമി. നഗരങ്ങളിൽ നിന്നും ഏറെ വിദൂരതയിൽ കിടക്കുന്ന ഈ മരുക്കുന്നുകളിലും മൊബൈൽ ഫോണിന് റേഞ്ച് ഉണ്ടെന്നതാണ് പ്രധാന കാര്യം. ഇവിടെ നിന്നൊക്കെ എടുക്കുന്ന ചിത്രങ്ങൾ അപ്പോൾ തന്നെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് ലാലുവിന്റെ പതിവ്. ആധുനിക കാലത്തെ സഞ്ചാരികളെല്ലാം ചെയ്യുന്നത് അതുതന്നെയാണ്. ഞങ്ങൾ കുന്നിൻ മുകളിൽ നിന്ന് താഴേക്കിറങ്ങുകയാണ്. അപ്പോഴും ടൂറിസ്റ്റുകളുടെ വലിയ സംഘങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്നു. സായിപ്പുമാർ പലരും ചൂട് സഹിക്കാനാവാതെ മേൽവസ്ത്രമൂരി അർദ്ധനഗ്നരായാണ് നടക്കുന്നത്. ആയിരക്കണക്കിന് ആളുകളാണ് ഓരോ ദിവസവും ഡെത്ത് വാലി സന്ദർശിക്കുന്നത്. ഇവരൊക്കെ പേ സ്റ്റേഷനിൽ $20 വീതമടച്ച് ഇങ്ങോട്ട് വരുന്നവരാണോ എന്ന കാര്യത്തിലേ എനിക്ക് സംശയമുള്ളൂ. പല ഹോളിവുഡ് ചിത്രങ്ങളുടെയും ഷൂട്ടിംഗ് ലൊക്കേഷനായിട്ടുണ്ട് ഈ സബ്രിസ്കി പോയിന്റ്. അതിലൊന്ന് 1970-ൽ സബ്രിസ്കി പോയിന്റ് എന്ന പേരിൽ തന്നെ പുറത്തുവന്ന ചിത്രമാണ്. മൈക്കലാഞ്ചലോ അന്റോണിയോണിയായിരുന്നു സംവിധായകൻ. കാറുകളിൽ ടൂറിസ്റ്റുകൾ എത്തിക്കൊണ്ടേയിരിക്കുന്നു. ലാസ് വേഗാസിൽ നിന്നെത്തുന്ന ടൂറിസ്റ്റുകളാണ് അധികവും. സബ്രിസ്കി പോയിന്റിൽ നിന്നും കാറിൽ കയറി ഞങ്ങൾ യാത്ര തുടരുകയാണ്.
സുന്ദരമായ ടോയ്ലറ്റ് കോംപ്ലക്സും കടന്ന് യാത്ര. അടുത്തതായി ഗോൾഡൻ കനിയൻ എന്ന സ്ഥലത്തേക്കാണ് ഞങ്ങൾക്ക് പോകേണ്ടത്. ഡെത്ത് വാലിയിൽ ഏറ്റവും താപനില കൂടിയ പ്രദേശമായ ഫർണസ് ക്രീക്കിലൂടെയാണ് കടന്നു പോകേണ്ടത്. പാതയോരത്ത് ചില ചെടിക്കൂട്ടങ്ങൾ വളർന്നു നിൽക്കുന്നു. ഡെത്ത് വാലിയിൽ അപൂർവമായ കാഴ്ചയാണിത്. കാർ ഫർണസ് ക്രീക്കിനോട് അടുക്കുകയാണ്. ഫർണസ് ക്രീക്കിൽ ഒരു ചെറു ഗ്രാമമുണ്ട്. ഡെത്ത് വാലി നാഷണൽ പാർക്കിന്റെ ആസ്ഥാനവും ഇവിടെയാണ്. Furnace Creek Inn and Ranch റിസോർട്ടാണ് ഈ ഉരുകുന്ന താഴ്വരയിലെ പ്രധാന സ്ഥാപനം. നേരെ മുന്നിൽ ചുവന്ന മേൽക്കൂരയോടുകൂടിയ ഒരു കെട്ടിട സമുച്ചയം കാണാം. അതാണ് സത്രവും റാഞ്ച് റിസോർട്ടും. 1927-ൽ പസഫിക് കോസ്റ്റ് ബൊറാക്സ് കമ്പനി സ്ഥാപിച്ചതാണ് ഫർണസ് ക്രീക്ക് സത്രം. ബൊറാക്സ് ഖനനത്തിന് പുറമെ ഡെത്ത് വാലിയിൽ നിന്നും ടൂറിസത്തിലൂടെ വരുമാനം നേടുകയായിരുന്നു കമ്പനിയുടെ ലക്ഷ്യം. ഇപ്പോൾ ഒരു ലക്ഷറി റിസോർട്ടായി അത് മാറിക്കഴിഞ്ഞു. സ്വിമ്മിംഗ് പൂളും 66 മുറികളും 2 റെസ്റ്റോറന്റുകളുമുള്ള ഒരു റിസോർട്ട്. സാധാരണ നിലയിൽ ജീവിതം സാധ്യമല്ലാത്ത ചുട്ടുപൊള്ളുന്ന പ്രദേശത്തും ടൂറിസം വ്യവസായം അതിന്റെ സാധ്യതകൾ അന്വേഷിക്കുന്നു. അതുതന്നെയാണ് ആ റിസോർട്ട് നൽകുന്ന സന്ദേശം. ഗോൾഡൻ കനിയന് സമീപമെത്തിയിരിക്കുന്നു. ചുവപ്പും വെളുപ്പും ഉൾപ്പെടെ പല നിറങ്ങളിലുള്ള കുന്നുകളുണ്ടെന്നതാണ് ഗോൾഡൻ കനിയന്റെ പ്രത്യേകത. കുന്നുകളിലെ ട്രെയിലുകളിലൂടെ കുറേ നടക്കണം ആ വർണ്ണക്കുന്നുകൾ കാണാൻ. ചൂടിന്റെ കാഠിന്യം കാരണം ഗോൾഡൻ കനിയനിൽ ഇറങ്ങേണ്ടെന്ന് ഞങ്ങൾ തീരുമാനിച്ചു. ഈ നേരത്ത് 1 കിലോമീറ്ററിലേറെ നടക്കുക തെല്ലൊരു അപകടം പിടിച്ച പ്രവൃത്തിയാണ്. എങ്കിലും ഗോൾഡൻ കനിയൻ ഷൂട്ട് ചെയ്യണമെന്ന് എനിക്കുണ്ടായിരുന്നു. പക്ഷേ കാറിൽ നിന്നിറങ്ങാനോ എന്നെ തനിച്ച് ഗോൾഡൻ കനിയനിലേക്ക് വിടാനോ ലാലുവും ആലഞ്ചേരിയും തയ്യാറല്ല. ലോകത്ത് മറ്റെവിടെയും കാണാനാവാത്ത ഒരു കാഴ്ചയിലേക്കാണ് ഇനി ഞങ്ങൾ പോകുന്നത്. ഡെവിൾസ് ഗോൾഫ് കോഴ്സ് എന്നൊരു സ്ഥലമാണത്. നേരത്തെ ഡാൻഡേഴ്സ് വ്യൂ എന്ന മലമുകളിലെ പോയിന്റിൽ നിന്ന് കണ്ട സമതലത്തിലൂടെയാണ് ഇപ്പോൾ പോകുന്നത്. ഇടതുവശത്ത് അക്കാണുന്ന മലമുകളിലാണ് ഡാൻഡേഴ്സ് വ്യൂ. പാതയിലൂടെ ഒരു വാഹനം വരുന്നു. അത് പാതയുടെ ഒരു ഭാഗത്ത് വെച്ച് അപ്രത്യക്ഷമാകുന്നു. പിന്നെ അത് വീണ്ടും കാണുന്നു. മിറാഷ് എന്ന അവസ്ഥയാണത്. മരുഭൂമിയിലെ മരീചിക. പാതയിൽ വെള്ളം കിടപ്പുണ്ടെന്ന് തോന്നും. ഒരിടത്ത് വണ്ടി നിർത്തി ഇറങ്ങി നിന്ന് ഞാനതൊന്ന് വ്യക്തമായി കാണുകയാണ്. മരുഭൂമിയിൽ ഇങ്ങനെ ചില അത്ഭുത കാഴ്ചകളുമുണ്ട്. പച്ചപ്പും ജൈവ വൈവിധ്യവുമുള്ളിടത്തേക്കാൾ അത്ഭുതങ്ങൾ മരുഭൂമിയിലുണ്ടെന്ന് എനിക്ക് തോന്നാറുമുണ്ട്. വിസ്മയങ്ങളുടെ കേദാരമാണ് മരുഭൂമി.
പ്രധാന പാതയിൽ നിന്നും ഞങ്ങൾ വലത്തേക്ക് തിരിഞ്ഞു. ഡെവിൾസ് ഗോൾഫ് കോഴ്സിൽ എത്തിയിരിക്കുന്നു. നേരത്തെ മുകളിൽ നിന്ന് കണ്ട പരന്ന താഴ്വാരത്തിന്റെ ഒരു ഭാഗം തന്നെയാണിത്. വേറെയും കാറുകൾ വരുന്നുണ്ട്. ഇതുവഴി കാർ വിടുന്നതിൽ ആലഞ്ചേരിക്ക് വലിയ ആശങ്കയുണ്ട്. ടാർ റോഡല്ല, ചുട്ടുപഴുത്ത് കനൽ പോലെ കിടക്കുന്ന ഉരുളൻ കല്ലുകൾക്ക് മുകളിലൂടെയാണ് കാർ പോകുന്നത്. ടയർ പഞ്ചറാവാനുള്ള സാധ്യത ഏറെയാണ്. ഇവിടെ വച്ച് ടയർ പഞ്ചറായാലുള്ള സ്ഥിതിയെപ്പറ്റി ചിന്തിക്കാനാവില്ല. പുറത്തിറങ്ങാൻ കഴിഞ്ഞെങ്കിലല്ലേ ടയർ മാറിയിടാനാവൂ. ഉഴുതുമറിച്ചിട്ടതുപോലുള്ള നിരന്ന ഭൂമി, അതിൽ അങ്ങിങ്ങ് ഉപ്പുതടങ്ങൾ. ഡെത്ത് വാലിയിലെ വലിയൊരു ഉപ്പുതടം തന്നെയാണ് ഡെവിൾസ് ഗോൾഫ് കോഴ്സ്. ലക്ഷക്കണക്കിന് വർഷങ്ങളായി ഈ വിധം ഉപ്പ് അടിഞ്ഞുകിടക്കുകയാണിവിടെ. ഇവിടെ ഉണ്ടായിരുന്ന കടൽ വറ്റി ഉപ്പുപാറകൾ രൂപപ്പെടുകയും ചൂടും ഇടയ്ക്കിടെയെത്തുന്ന മഴയും ചേർന്ന് ആ പാറകളിൽ രൂപഭ്രംശമുണ്ടാക്കുകയും ചെയ്തതാണ് ഈ പ്രദേശം ഇങ്ങനെയാവാൻ കാരണം. 1934-ൽ US National Park Service പുറത്തിറക്കിയ ഒരു ഗൈഡ് ബുക്കിലാണ് ഈ പ്രദേശത്തിനാദ്യമായി ഡെവിൾസ് ഗോൾഫ് കോഴ്സ് എന്ന് പേരു നൽകുന്നത്. ആരും ഉഴുതതോ കിളച്ചുമറിച്ചതോ അല്ല. നോക്കത്താ ദൂരം ഉപ്പിന്റെ പാറകൾ അങ്ങനെ വിണ്ടുകീറി പല രൂപമാർന്ന് കിടക്കുകയാണ്. ഉപ്പിന്റെ ഹാലൈറ്റ് എന്ന രൂപഭേദമാണിത്. സാധാരണ ഉപ്പിനേക്കാൾ ഉറപ്പുകൂടിയ ക്രിസ്റ്റൽ ബ്ലോക്കുകൾ. ഡെവിൾസ് ഗോൾഫ് കോഴ്സിന്റെ ഒരു പ്രധാന ഭാഗത്ത് ആലഞ്ചേരി കാർ കൊണ്ടുചെന്ന് നിർത്തി.